പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് മാസം ഇരുപതാം തീയതി ഈ ഒരു ദിവസം മറക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും കുറച്ച് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. ഇത് കേട്ട് ഭയപ്പെടുകയൊന്നും വേണ്ട, മോശം കാര്യങ്ങളൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്, ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. മെയ് ഇരുപത് ഈ നക്ഷത്ര ജാതകരുടെ ഭാഗ്യ ദിവസം എന്ന് വേണം പറയാനായിട്ട്. ഒരുപാട് വലിച്ചു നീട്ടില്ലാതെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ പറയേണ്ട ഭാഗ്യശാലികൾ പൂരം നക്ഷത്ര ജാതകരാണ്. ഇവർക്ക് ദൂരദേശത്ത് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും മെയ് ഇരുപതാം തീയതി കാണുന്നുണ്ട്. പൂരം നക്ഷത്രക്കാരുടെ സന്താനങ്ങൾ വിദേശത്ത് നിന്നൊരു രഹസ്യ സന്ദർശനം നടത്തുന്നത് മാതാപിതാക്കൾക്ക് ഏറെ സന്തോഷം നൽകുകയും ചെയ്യും. അപ്രതീക്ഷിത അംഗീകാരങ്ങൾ തേടിയെത്താൻ സാധ്യതയുണ്ട്. വ്യാപാര മേഖലയിൽ അഴിച്ചുപണി നടത്തും. വാടക ഗൃഹത്തിൽ നിന്നും മോചനം ഉണ്ടാകും. സന്താനത്തിന് മികച്ച ജോലിക്ക് യോഗം. കല്യാണ വിഷയത്തിൽ സ്വന്തക്കാരുടെ ഉപജാപത്തിന് കടിഞ്ഞാൺ ഇടാൻ സാധിക്കും. സ്വന്തക്കാരുമായിട്ടുള്ള തർക്കം അവസാനിപ്പിക്കും. ഉന്നതരുമായിട്ടുള്ള ബന്ധം പ്രയോജനപ്പെടുത്തും. ഔദ്യോഗിക പദവിക്ക് ഇളക്കം വരാതെ ശ്രദ്ധിക്കണം. വാഹന വായ്പ കുടിശ്ശിക തീർക്കാൻ സാധിക്കും. പൂരം നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം മഹാവിഷ്ണുവിന് അർച്ചന, വെണ്ണ ഹാരം, രക്തചാമുണ്ടിക്ക് ചുവന്ന ഹാരം, പട്ട്, പിതൃക്കൾക്ക് തിലഹവനം, അന്നദാനം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഉത്രം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ശുഭകാര്യയോഗം. മത്സരരംഗത്ത് തന്ത്രപരമായ നിലപാട് മുഖേന സ്വന്തം നില ഭദ്രമാക്കാൻ സാധിക്കും. ഏജൻസിയിൽ മുഷിവ് വരാതെ ശ്രദ്ധിക്കണം. സർക്കാർ ജോലിക്കും യോഗമുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മത്തിന് മറ്റുള്ളവരിൽ നിന്ന് ഹൃദ്യമായ സഹകരണം ലഭിക്കും. പുതിയ ജോലിക്കാര്യത്തിൽ പ്രതീക്ഷ വച്ചിരിക്കുന്നവർക്ക് അതും നടക്കും. വിദേശത്ത് തൊഴിലിനായിട്ട് കാലാവധി നീട്ടിക്കിട്ടും. സ്വകാര്യ സ്ഥാപനത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്താൻ സാധിക്കും.
മെഡിസിൻ രംഗത്ത് ഉയർന്ന ഭരണകേന്ദ്രത്തിൽ ചാട്ടുളി പോലുള്ള പ്രവർത്തന ശൈലി കാഴ്ചവെക്കാൻ സാധിക്കും. വാഹനയോഗം പൂവണിയും. കടമുറി സ്വന്തമാക്കാൻ അവസരമുണ്ട്. വിദേശയാത്രയിൽ മാറ്റങ്ങൾ വരുത്തും. ഉത്രം നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം വിഷ്ണു അവതാര ക്ഷേത്രത്തിൽ ഹാരം, വെണ്ണ, അർച്ചന, വസ്ത്രം, ശ്രീ പാർവതിക്ക് സ്വയംവരാർച്ചന, നെയ്വിളക്ക്, വെളുത്ത പൂക്കൾ, ആയില്യത്തിന് പൂജാദ്രവ്യം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി അത്തം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. മെയ് മാസം അവസാനത്തോടു കൂടി ഇവർക്ക് ഉന്നത പദവിക്ക് യോഗമോ തൊഴിൽ സ്ഥലം മാറ്റമോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇവരുടെ ഭാഗ്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് മെയ് ഇരുപത് മുതൽ. ഈ ദിവസം മുതൽ വിദേശത്ത് ശുഭകാര്യ യോഗം, കടബാധ്യതകൾ തീർക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിവരും. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അംഗീകാരം. സന്താനത്തിൻ്റെ ജോലിക്കാര്യത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കും. സ്വദേശത്ത് പുതിയ താമസ സ്ഥലം കണ്ടുപിടിക്കും. കുടുംബകാര്യത്തിൽ സമാധാനം. സ്ഥാനചലന സമ്മർദ്ദങ്ങൾ അതിജീവിക്കും. അയൽ സംസ്ഥാനത്ത് ധനസ്ഥിതിയിൽ മാറ്റം വരും. ഓഹരി മാർക്കറ്റിൽ സുരക്ഷിത നീക്കം നടത്താൻ സാധിക്കും. സഹായികൾ തിരികെ എത്തും. ലാഭകരമായ ഇടപാടുകളിൽ പങ്കാളിയാകാൻ അവസരങ്ങളുണ്ട്. അത്തം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് മഹാവിഷ്ണു അവതാര ക്ഷേത്രത്തിൽ തുളസിഹാരം, മഞ്ഞപ്പട്ട് അർച്ചന, ശാസ്താവിന് മുഖക്കാപ്പ്, നീരാജനം, ആയില്യത്തിന് നൂറും പാലും എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. മേന്മയുള്ള ജോലിക്ക് അനുകൂല സമയമാണ്. മംഗളകർമ്മത്തിന് ധനസഹായം ലഭിക്കും. ഉന്നതതല ബന്ധം മെച്ചപ്പെടുത്തും. പൊതുരംഗത്തുള്ള എതിർപ്പുകൾ തന്ത്രപരമായിട്ട് നേരിടും. തടസ്സപ്പെട്ട രജിസ്ട്രേഷൻ പൂർത്തിയാക്കും. അന്യദേശത്തുള്ള മാനസിക സമ്മർദ്ദത്തിൽ നിന്നും മോചനം ഉണ്ടാകും. തുടർ വിദ്യാഭ്യാസത്തിന് സഹായം ലഭിക്കും. പുതിയ പ്രോജക്റ്റുകളുടെ രൂപരേഖയിൽ മാറ്റം വരുത്തും. മറുനാട്ടിൽ ഫ്ളാറ്റ് ആദായ വിലയ്ക്ക് സ്വന്തമാക്കും. കോടതി വിധി മുഖേന അവകാശം പുനഃസ്ഥാപിക്കും. ദോഷപരിഹാരാർത്ഥം ചിത്തിര നക്ഷത്ര ജാതകർ മഹാദേവന് ധാര, പ്രദോഷവ്രതം, കുവളമാല അർച്ചന, ആദിപരാശക്തിക്ക് പൊങ്കാല പട്ട്, ശ്രീകൃഷ്ണന് തുളസീഹാരം, ത്രിമധുരം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി ചോതി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ദൂരദേശത്ത് നിന്ന് ശുഭവാർത്ത. ഏജൻസി ഇടപാടിൽ ധനവരവ് വർദ്ധിക്കും. പൊതുരംഗത്ത് ആരോഗ്യപരമായ ചർച്ചകൾക്ക് തുടക്കം കുറിക്കും. തൊഴിൽ സ്ഥലത്ത് വേറിട്ട പ്രകടനം കാഴ്ചവെക്കും. സന്താനത്തിന് I T മേഖലയിൽ മികച്ച അവസരം ലഭിക്കും.
ഔദ്യോഗിക തലത്തിൽ സ്വന്തം നിലപാട് ശക്തമായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കും. ധനസ്ഥിതിയിൽ വലിയ വ്യത്യാസം വരാതെ ശ്രദ്ധിക്കണം. ഊഹക്കച്ചവടത്തിലൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകും. ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ബാധ്യതകൾ തീർക്കുന്നതിന് സമയം നീട്ടിക്കിട്ടും. കുടുംബകാര്യത്തിൽ അഭിപ്രായ ഭിന്നതയ്ക്ക് ഇടവരുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവർ ദോഷപരിഹാരമായിട്ട് ചാമുണ്ടിക്ക് പട്ടുവസ്ത്രം, അർച്ചന, നെയ്വിളക്ക്, ഹാരം, പിതൃക്കൾക്ക് അന്നദാനം, തിലഹവനം, ഹനുമാന് വെറ്റിലമാല, അർച്ചന എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് വിശാഖം നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നോക്കാം. കർമ്മരംഗത്ത് അപ്രതീക്ഷിത മാറ്റം. ഏജൻസിയിൽ ധനവരവ് വർദ്ധിക്കും. ഔദ്യോഗിക തലത്തിൽ കൂടിക്കാഴ്ചയിൽ പ്രശ്നപരിഹാരം ഉണ്ടാകും. അന്യദേശത്ത് മേന്മയുള്ളൊരു ജോലി തരപ്പെടും. മത്സര പരീക്ഷയിൽ ഉന്നത വിജയം. കുടുംബക്കാരുടെ സഹകരണം തക്ക സമയത്ത് തന്നെ ലഭിക്കും. ഭരണതലത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ സാധിക്കും. സന്താനത്തിന് മേന്മയുള്ള തൊഴിൽ മാറ്റം. കലാരംഗത്ത് തിരക്ക് വർദ്ധിക്കും. വസ്തുതർക്കത്തിൽ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. വിശാഖം നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം ഗണപതിക്ക് കർഗമാല, മോദകം, നാളികേരം, അർച്ചന, ദുർഗയ്ക്ക് വസ്ത്രം, പായസം, അർച്ചന, ശ്രീരാമന് അവൽ നിവേദ്യം, ഹാരം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി അനിഴം നക്ഷത്ര ജാതകരെ കുറിച്ച് ഒന്ന് നോക്കാം. തൊഴിൽ സ്ഥലത്ത് അവസരങ്ങൾ സമൃദ്ധമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പൊതുരംഗത്ത് അപ്രതീക്ഷിത കരുക്കൾ നീക്കാൻ സാധിക്കും. സാമ്പത്തിക മേന്മയുള്ള സംഗതികൾ വന്നു ചേരും. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സമ്മാനമായിട്ട് ലഭിക്കും. ദൂരദേശ പഠനത്തിൽ മാറ്റം വരുത്തും. സാങ്കേതിക മേഖലയിൽ മികച്ച അവസരങ്ങൾ ലഭിക്കും. സ്വകാര്യ സ്ഥാപനത്തിൻ്റെ പ്രവർത്തന ശൈലിയിൽ ഗുണകരമായ മാറ്റം വരുത്തും. സന്താനത്തിന് അർഹതപ്പെട്ട അംഗീകാരം സിദ്ധിക്കും. അയൽ സംസ്ഥാനത്ത് പുതിയ ഇടപാടിന് സമഗ്രമായ പദ്ധതിക്ക് തുടക്കമിടും. പുതിയ ആഭരണം സമ്മാനമായിട്ട് ലഭിക്കും. ദോഷപരിഹാരമായിട്ട് പ്രത്യങ്കിരി ദേവിക്ക് നെയ്വിളക്ക്, ഹാരം, കടുംപായസം, അർച്ചന, ശ്രീ വരാഹമൂർത്തിക്ക് പാൽപായസം, കുടുംബക്ഷേത്രത്തിൽ എണ്ണ സമർപ്പണം എന്നിവ നടത്തി പ്രാർത്ഥിക്കണം. ഇനി തൃക്കേട്ട നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. തൊഴിൽ സ്ഥലത്ത് പുതിയ ചുമതലകൾ വന്നു ചേരും. കുടുംബകാര്യങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. ദൂരദേശത്തു നിന്നുള്ള മാനസിക പ്രയാസങ്ങളിൽ നിന്ന് കരകയറും.
സന്താനത്തിൻ്റെ സ്ഥാനചലനത്തിന് ഉന്നതരുടെ സഹായം ലഭിക്കും. പൊതുമേഖലാ സ്ഥാപനത്തിൽ പ്രൊമോഷൻ, മംഗളകർമ്മത്തിന് ഉറ്റവരിൽ നിന്നും അകമഴിഞ്ഞുള്ള സാമ്പത്തിക സഹായം ലഭിക്കും. ഷെയർ മാർക്കറ്റിൽ നേട്ടം. ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ഇട നൽകരുത്. പ്രണയ വിരഹം കുറഞ്ഞു കിട്ടാൻ സാധ്യതകൾ കൂടുതലാണ്. സർക്കാർ തല അംഗീകാരങ്ങൾ സിദ്ധിക്കും. വിവാദങ്ങളുടെ തീക്ഷ്ണതയിൽ നിന്നും മോചനം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വിതരണ മേഖല കണ്ടെത്താനും സാധിക്കും. അതുപോലെ തന്നെ കലാരംഗത്ത് മികച്ച അവസരങ്ങൾ ലഭിക്കും. സർക്കാർ പദ്ധതികളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതകൾ കൂടുതലാണ്. പൊതുരംഗത്ത് അഭിപ്രായ ഭിന്നതയ്ക്ക് ഇടവരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. തൃക്കേട്ട നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം മഹാവിഷ്ണു അവതാര ക്ഷേത്രത്തിൽ വെണ്ണ, ഹാരം, അർച്ചന, പാർവതി ദേവിക്ക് സ്വയംവരാർച്ചന, നെയ്വിളക്ക്, പൊട്ടുതാലി സമർപ്പണം, ഹനുമാന് വെറ്റിലമാല അർച്ചന, വെണ്ണ സമർപ്പണം എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.